അൻ ബഅലി അഹ്ലിൽ ഇൽമി, മുൻഗാമികളായ പണ്ഡിതന്മാർ ചിലർ അവർ ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. അന്നഹു കാല കാന ഇൻദന റജുലുൻ, ഞങ്ങളുടെ ഇടയിൽ ഇസ്മുഹു മുഹമ്മദുൻ, മുഹമ്മദ് എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ മുഹമ്മദ് എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. വകാന ലാ യുസല്ലി ഇല്ലാ ഖിതഅൻ, വല്ലപ്പോഴുമേ നിസ്കരിക്കുള്ളായിരുന്നു. അയാള് എപ്പോഴും ഒന്നും നിസ്കരിക്കൂല, ഇടയ്ക്കൊന്ന് ജുമായിക്ക് പോകും. അങ്ങനെ വല്ലപ്പോഴും ഒക്കെ തോന്നുമ്പം സല്ലി, നമ്മുടെ ഭാഷയെ പറഞ്ഞെന്താ, തോന്നുമ്പം സല്ലിയായ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ഫഇദാ ദഖല ശഹ്റു റമളാൻ, പരിശുദ്ധ റമളാൻ കടന്നു വന്നാൽ ആ മനുഷ്യൻ, വല്ലപ്പോഴും നിസ്കരിക്കുന്ന മനുഷ്യൻ എപ്പോഴും നിസ്കരിക്കാൻ, അഞ്ചു നേരം നിസ്കരിക്കാൻ അയാൾ പള്ളിയിൽ കയറൂല. വല്ലപ്പോഴും നിസ്കരിക്കുന്ന ആ മനുഷ്യൻ റമളാൻ മാസമങ്ങ് എത്തിക്കഴിഞ്ഞാൽ സയ്യന നഫ്സഹു ബിത്തിയാബിൽ ഫാഖിറ, അയാൾ എന്തു ചെയ്യും? റമളാൻ വന്നു കഴിഞ്ഞാൽ സയ്യന നഫ്സഹു, തന്റെ ശരീരത്തിനെ ഭംഗിയാക്കും, നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട്. റമളാനിൽ ധരിക്കാൻ വേണ്ടി മാത്രം നല്ല സ്പെഷ്യൽ വസ്ത്രം അയാൾ സ്റ്റിച്ച് ചെയ്ത് നല്ല സ്പെഷ്യൽ വസ്ത്രം അയാൾ ധരിക്കും. എന്നിട്ട് നല്ല മണവസ്തു റമളാനിന്റെ രാത്രിയിൽ ഇങ്ങനെ അടിച്ചു വീശാൻ വേണ്ടി നല്ല അത്തറ് അയാൾ ശരീരത്ത് പുരട്ടും. കാരണം അത്തറ് അല്ലെങ്കിൽ മണവസ്തുക്കൾ നോമ്പ് പിടിച്ചുകൊണ്ട് പകല് അടിക്കാൻ പാടില്ലല്ലോ. നോമ്പുകാരായ ആളുകൾ പകല് മണവസ്തു പൂശാൻ പാടില്ല. കാരണം അത് മറ്റുള്ളവരുടെ മൂക്കിലേക്ക് തുളച്ച് കയറുമ്പോ അവരുടെ നോമ്പിന്റെ പ്രതിഫലം കുറഞ്ഞു പോകും. അതുകൊണ്ട് റമളാൻ മാസം പകല് സുഗന്ധദ്രവ്യങ്ങൾ, അത്തറ്, സ്പ്രേ പോലെയുള്ള സംഗതികള് ഉപയോഗിക്കാൻ പാടില്ല. ആ ചന്ദനത്തിരി പോലും പകല് കത്തിച്ചു വെക്കാത്തത് എന്തുകൊണ്ടാണ്? അതിന്റെ സ്മെല്ലിങ്ങനെ അടിച്ച് മൂക്കിലേക്ക് കയറും, അതുകൊണ്ടാണ്. അപ്പൊ സുഗന്ധദ്രവ്യങ്ങൾ ഒക്കെ അയാൾ റമളാനിന്റെ രാത്രിയിൽ പെരട്ടാൻ വേണ്ടി തയ്യാറാക്കി വെക്കുന്നു. ഫഇദാ ദഖല വയസൂമു, ആ റമളാൻ മാസം മുഴുവനും അയാൾ നോമ്പെടുക്കുന്നു. എന്നിട്ട് വയുസല്ലി, ഒരു റക്അത്ത് പോലും മുടക്കാതെ റമളാൻ മാസത്തിൽ മുഴുവനും നിസ്കരിക്കുന്നു. വയുഖ്ലാ മാ ഫാതഹു, അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ അതേ നിസ്കാരങ്ങൾ മുഴുവനും അയാൾ വീണ്ടെടുത്ത് ഖളാ വീട്ടിയിട്ട് നിസ്കരിക്കുന്നു. ഫഖുൽതു ലഹു ഫീ ദാലിക, ഞാൻ അയാളോട് ചോദിച്ചു, എന്തേ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു? ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, ഹാദാ ശഹ്റു തൗബ, വറഹ്മത്തി വൽ ബറക്കാത്ത്. ഇത് തൗബയുടെ മാസമാണ്, ഇത് റഹ്മത്തിന്റെ മാസമാണ്, ഇത് അനുഗ്രഹങ്ങളുടെ മാസമാണ്. ആ മനുഷ്യൻ പറഞ്ഞിട്ട് പറയുകയാണ്, അസല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയേക്കാം, അയ്യതജാവസ അന്നി ബിഫളിഹി, അവന്റെ ഔദാര്യം കൊണ്ട് കഴിഞ്ഞു പോയത് മുഴുവനും എനിക്കെന്റെ റബ്ബ് എനിക്ക് പുറത്ത് മാപ്പ് ചെയ്ത് തന്നേക്കാം. നോക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന്റെ ചിന്തയാണ്, ഞാൻ ഈ റമളാനിനെ ആദരിക്കുന്നത് കൊണ്ട്, ഈ റമളാനിൽ മുഴുവനും നോമ്പെടുക്കുന്നത് കൊണ്ട്, അതേ റമളാനിൽ മുഴുവനും നിസ്കരിക്കുന്നത് കൊണ്ട്, അതേപോലെ റമളാൻ മാസത്തിന്റെ പകലുകളില് രാത്രികളില് മുഴുവനും നിന്നുകൊണ്ട് എനിക്ക് ഖളാ ആയ നിസ്കാരങ്ങൾ വീണ്ടെടുത്ത് അതേ ഞാൻ നിസ്കരിക്കുന്നത് കൊണ്ട് അല്ലാഹു തആല എനിക്കൊന്ന് രക്ഷ നൽകിയേക്കാം, എന്നെയൊന്ന് രക്ഷപ്പെടുത്തിയേക്കാം. അതാണ് ഞാൻ കൊതിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ കുറെ നാളുകൾക്ക് ശേഷം അതേ മരണപ്പെട്ടു പോയി. അങ്ങനെ മരണപ്പെട്ടു പോയപ്പോ ഫറഅയ്തു ഫിൽ മനാം, ഈ സംഭവം ഉദ്ധരിക്കുന്ന മഹാൻ പറയുകയാണ്, ഫറഅയ്തു ഫിൽ മനാമി, ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കണ്ടു ആ മനുഷ്യനെ. ഫഖുൽതു ലഹു മാ ഫഅലല്ലാഹു ബിക, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോ ഖാല ഗഫറ ലീ ലിഅജലി ഹുറുമത്തി ശഹ്രി റമളാൻ, റമളാൻ മാസത്തിനെ ആദരിച്ചതുകൊണ്ട്, റമളാൻ മാസത്തിനെ ബഹുമാനിച്ചതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ എനിക്ക് എന്റെ മുഴുവൻ പാപങ്ങളും പുറത്തു തന്നിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ എന്റെ പാപങ്ങൾ മുഴുവനും അങ്ങ് മായ്ച്ചു കളഞ്ഞ് മഖ്ബൂലീങ്ങളിൽ എന്നെ അല്ലാഹു തആല ചേർത്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ചിന്തിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ സാധാരണ മാസങ്ങളിൽ കൃത്യമായി നിസ്കരിക്കാതിരുന്ന മനുഷ്യനാണ്, വല്ലപ്പോഴുമൊക്കെ നിസ്കരിച്ചിരുന്ന മനുഷ്യനാണ്, ഒരുപാട് നിസ്കാരങ്ങൾ മുടങ്ങിപ്പോയ മനുഷ്യനാണ്. പക്ഷേ റമളാൻ മാസം അങ്ങ് എത്തിയപ്പോ തന്റെ മടിയും തന്റെ തിരക്കുകളോ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് റമളാനിനോടുള്ള ബഹുമാനം കൊണ്ട് റമളാനിന്റെ രാത്രികളിൽ പുരട്ടാൻ വേണ്ടി നല്ല വിലപിടിപ്പുള്ള മണവസ്തുക്കൾ വാങ്ങിച്ചു വെച്ചുകൊണ്ട് ആ മനുഷ്യനതാ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങള് ഖളാ വീട്ടിക്കൊണ്ട് നിസ്കരിച്ചുകൊണ്ട് റമളാനിനെ അങ്ങ് ആദരിച്ചപ്പോ, റമളാനിനെ അങ്ങ് ബഹുമാനിച്ചപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല കൊടുത്ത അനുഗ്രഹങ്ങൾ കണ്ടോ? അല്ലാഹുവേ റബ്ബേ, ചിന്തിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമ്മള് ഈ മുന്നൊരുക്കം റമളാൻ തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുന്നേ ഈ മുന്നറിയിപ്പും മുന്നൊരുക്കങ്ങളൊക്കെ നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ നേരത്തെ ഒന്ന് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാ. റമളാൻ അങ്ങ് എത്തിപ്പോയ പടച്ചവനെ, നാളെ നോമ്പാന്നല്ലോ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. നേരത്തെ തന്നെ അടിച്ച് നനച്ച് കഴുകി വൃത്തിയാക്കി, എന്താണ് വീടിന്റെ അകവും പുറവുമല്ല, നമ്മുടെ കൽബ്, ഹൃദയം റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. കണ്ണുനട്ട് വീട്ടിലേക്ക് വർഷങ്ങൾക്ക് ശേഷം കടന്നു വരുന്ന ഭർത്താവ്, ഗൾഫിൽ നിന്ന് വരുന്ന ഭർത്താവ്, ആ ഭർത്താവ് വരുന്ന ദിശയിലേക്ക് നോക്കി ആ പ്രിയപ്പെട്ടവനെ നോക്കിയിരിക്കുന്ന ആ നോട്ടം പോലെ, ആ നോട്ടം പോലെ വിശുദ്ധ റമളാനിനെ കാത്തിരിക്കണം നമ്മൾ. ബല്ലിഗ്നാ റമളാൻ, റബ്ബേ റമളാനിലേക്ക് ഞങ്ങളെ ഒന്ന് എത്തിക്കുകയല്ലോ എന്ന് ദുആ ചെയ്തുകൊണ്ട് റമളാനിനെയും കാത്തിരിക്കുകയാണ്. തയ്യാറെടുത്തുകൊണ്ട് കാത്തിരിക്കണം. തയ്യാറെടുക്കാതെ കാത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? തയ്യാറെടുത്തുകൊണ്ട് കാത്തിരിക്കണം നമ്മൾ. എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും നമ്മൾ തയ്യാറെടുപ്പുകൾ എടുത്തുകൊണ്ട് വിശുദ്ധ റമളാനിനെ കാത്തിരിക്കണം. അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.